ചേട്ടാ എന്ന് വിളിച്ച് ബഹുമാനിക്കാത്തതിന് സ്കൂൾ ഹോസ്റ്റലിൽ റാഗിംഗ്. Kottayam കളത്തിപ്പടി ഗിരിദീപം ബദനി സ്കൂളിലെ +1 വിദ്യാർത്ഥി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
ഒരുത്തൻ പറഞ്ഞു എനിക്ക് ചേട്ടനെ വിളിച്ചാൽ എന്താ കുഴപ്പമെന്ന്. ഞാൻ പറഞ്ഞു നമ്മൾ തമ്മിൽ മ്യൂച്വൽ റെസ്പെക്റ്റിന് ഞാൻ നിങ്ങളെ ബ്രദറെന്ന് വിളിക്കുന്നുണ്ട്, അത് മതി, എനിക്ക് നിങ്ങളെ ചേട്ടാ വിളിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടൊന്നും അല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ അനുഭവം എന്ന് പറയുന്നവൻ പറഞ്ഞു കണ്ണാടി ഊരിയിട്ട് എന്നെ ടോയ്ലറ്റിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ എന്നെ തള്ളിയിട്ട് എൻ്റെ കഴുത്തിന് കയറി പിടിച്ചു ഇങ്ങനെ. എന്നിട്ട് തലയ്ക്ക് ഇവിടെ നല്ലതായിട്ട് കുറേ അടിച്ചുകൊണ്ടിരുന്നു. പിന്നെ കൈ കൊണ്ട് എന്നെ പിടിച്ചു. പിന്നെ പുറകിൽ നിന്ന് ആരോ ഒരാൾ അടിച്ചു. ആരാതിങ്ങനെ തിരിഞ്ഞു നോക്കാൻ നിന്നപ്പോൾ എനിക്ക് മൂക്കിനിടി കിട്ടി. അപ്പോൾ ഞാൻ തറയിലോട്ട് വീഴുമായിരുന്നു. എൽബോ കൊണ്ട് മൂക്കിനടിച്ചു. അപ്പോൾ ചോരയും നല്ലതായിട്ട് ചോര വരുന്നുണ്ട്. അപ്പോൾ തറയിലോട്ടങ്ങ് വീണ് പോയി. അപ്പോഴാ ഇവരെ അടി നിർത്തി എന്നെ ഒരാളിങ്ങനെ പൊക്കിയെടുത്തു. എന്നിട്ട് ആ തറ ഫുള്ള് ചോര.
ആരോപണ വിധേയനായ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പ്രിൻസിപ്പലിന്റെ പ്രതികരണം. CK Abhilal വിവരങ്ങളുമായി. അഭിലാൽ, ചേട്ടാ എന്ന് വിളിച്ച് ബഹുമാനിച്ചില്ല. +1 +2 വിദ്യാർത്ഥികളാണ്. ഈ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട പ്രവർത്തനമൊക്കെ അക്കാര്യങ്ങൾ നേരത്തെയും ഇത്തരം റാഗിംഗ് പരാതികൾ ഉണ്ടായിട്ടുണ്ടോ? വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു എന്നതിനൊപ്പം എന്തൊക്കെ നടപടികളിലേക്ക് പോകുന്നുണ്ട്?
പത്തനംതിട്ട അട്ടച്ചാക്കൽ സ്വദേശിയായിട്ടുള്ള 16-കാരന്റെ രക്ഷിതാവാണ് പരാതിക്കാരൻ. പരിക്കേറ്റ് വിദ്യാർത്ഥി പത്തനംതിട്ടയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. പരാതിക്കിടയാക്കിയ സംഭവം നടക്കുന്നത് വ്യാഴാഴ്ച രാത്രി 8 മണിയോടുകൂടിയാണ്. ഹോസ്റ്റൽ കെട്ടിടത്തിൽ CCTV camera നിരീക്ഷണമില്ലാത്ത ഭാഗത്തേക്ക് വിദ്യാർത്ഥിയെ കൂട്ടിക്കൊണ്ടുപോയി 2 വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിക്കുകയും മറ്റ് 10 സീനിയർ വിദ്യാർത്ഥികൾ കാഴ്ചക്കാരായി ചുറ്റും നിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിദ്യാർത്ഥി പോലീസിന് അടക്കം മൊഴി നൽകിയിട്ടുള്ളത്. കൈമുട്ടുകൊണ്ടുള്ള ഇടിയേറ്റ് വിദ്യാർത്ഥിയുടെ മൂക്കിന്റെ പാലത്തിന് തകരാർ സംഭവിച്ചിട്ടുണ്ട്. മൂക്കിൽ നിന്നും വലിയ തോതിൽ രക്തം വന്നിട്ടും വിഷയം രക്ഷിതാക്കളെ ഹോസ്റ്റൽ അധികൃതർ അറിയിക്കുകയോ വിദ്യാർത്ഥിയെ ചികിത്സയ്ക്ക് വിധേയനാക്കാൻ തയ്യാറാവുകയോ ചെയ്തില്ല. മറ്റൊരു വിദ്യാർത്ഥിയുടെ ഫോൺ മുഖേനയാണ് ഈ പരിക്കേറ്റ വിദ്യാർത്ഥി വിഷയം രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽ പെടുത്തുന്നത്. അങ്ങനെ ശനിയാഴ്ച രാവിലെ വിദേശത്തു നിന്നും പിതാവ് സ്കൂൾ അധികൃതരെ ബന്ധപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ആശുപത്രിയിൽ കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണമായി രക്ഷിതാവും ഉയർത്തി കാണിക്കുന്നത്. ചുരുക്കത്തിൽ റാഗിംഗ് എന്നുള്ള വിഷയം അല്ലെങ്കിൽ കുട്ടിക്ക് മർദ്ദനമേറ്റു എന്നുള്ള വിഷയം സ്കൂളിന്റെ പ്രിൻസിപ്പൽ സ്ഥിരീകരിക്കുന്നുണ്ട്. ആരോപണ വിധേയനായ വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തതായും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ യഥാസമയം രക്ഷിതാക്കളെ വിവരം അറിയിച്ചിട്ടില്ല എന്നുള്ളതും അതോടൊപ്പം തന്നെ കുട്ടിക്ക് പരിക്കേറ്റത് ബോൾ കൊണ്ട് മുഖത്ത് ബോൾ വന്നടിച്ചത് മൂലമാണ് ഉണ്ടായതെന്ന് നിർബന്ധിച്ച് ആശുപത്രിയിൽ പറയിപ്പിച്ചു എന്ന അടക്കം രക്ഷിതാവ് ഉയർത്തുന്ന പരാതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സ്കൂൾ അധികൃതർ മൗനം പാലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
നേരത്തെയും പലപ്പോഴും കോളേജുകളിലും സ്കൂളുകളിലും റാഗിംഗ് ഉണ്ടാകുമ്പോൾ ഇത്തരത്തിൽ വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കാതെ, വീട്ടുകാരെ അറിയിക്കാതെ മൂടി വയ്ക്കാൻ ശ്രമിക്കുന്നത് സ്കൂളിന്റെ സൽപ്പേര് പോകും അല്ലെങ്കിൽ കോളേജിന്റെ സൽപ്പേര് പോകും എന്ന് വിശദീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുട്ടികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പലയിടത്തും അധ്യാപകരുടെ ഇടപെടൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിക്ക്
ഏറെക്കുറെ സമാനമാണ് ഇവിടെയും സംഭവിച്ചത് എന്ന തരത്തിലുള്ള ആരോപണമാണ് വരുന്നത്. കുട്ടിയുടെ അച്ഛന്റെ പ്രതികരണം കൂടി.
വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് നടന്ന സംഭവം ഞാൻ ശനിയാഴ്ച വിളിച്ച് ചോദിക്കുമ്പോൾ പോലും അവരറിഞ്ഞിട്ടില്ല. അവർ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അറിഞ്ഞു നേരത്തെ മൂക്കിക്കൂടെയും വായിക്കൂടെയും ബ്ലഡ് വന്നു എന്നും കുഞ്ഞ് അടി കൊണ്ട് വീണെന്നും എല്ലാം വളരെ സീരിയസ് കണ്ടീഷനാണെന്നുള്ളത് ഞാൻ അറിഞ്ഞിരുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഈ കുഞ്ഞിന് കൊടുക്കുന്ന പണിഷ്മെൻറ്റും കാര്യങ്ങളും ഒന്നും അല്ല എനിക്ക് വേണ്ടത്, എൻ്റെ കുഞ്ഞിനെ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതായ സമയത്ത് എൻ്റെ മോനോട് പറഞ്ഞു, ഇത് ബോൾ കൊണ്ടാന്ന് പറയണം, മൂക്കിന് ബോൾ കൊണ്ടെന്ന് പറയണം, അല്ലെങ്കിൽ കേസാകും, നിന്നെ പിടിച്ചകത്തിടുമെന്ന് കുഞ്ഞിനെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു. അവിടെ പോയി ഡോക്ടർ നോക്കി പോലുമില്ല. ജസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് പോയി അത് കുഴപ്പമില്ല, അത് ചെറിയ പെയിനേ ഉള്ളത് എന്ന് പറഞ്ഞ് ഡോക്ടർ വിട്ടു. അതിനുശേഷം എൻ്റെ അനിയത്തിയും ബന്ധുക്കളും കൂടെ ശനിയാഴ്ച ദിവസം രാവിലെ ഒരു 12:30 കാണും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു, ഹോസ്റ്റലിലെത്തി സംസാരിച്ചപ്പോൾ ഇവർ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഒരു എക്സ്റേ എടുക്കണം, അതിനനുവദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് അച്ഛൻ പുറത്ത് കൊണ്ടുപോയെന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയി എക്സ്റേ എടുത്ത് നോക്കാൻ പറഞ്ഞു.
ഗൗരവമുള്ള ആരോപണമാണ് കുട്ടിയുടെ അച്ഛൻ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. ചേട്ടാ എന്ന് വിളിക്കാത്തതിന് സ്കൂൾ ഹോസ്റ്റലിൽ റാഗിംഗ് ഉണ്ടായ സംഭവം ഉറ്റവരെ അറിയിച്ചില്ല, അത് മൂടി വെക്കാൻ ശ്രമിച്ചു. റാഗിങ്ങിന് ഇരയായ കുട്ടിയെ പിടിച്ച് അകത്തിടും സത്യം ആശുപത്രിയിൽ പറഞ്ഞാൽ എന്നതരത്തിലുള്ള ഭീഷണി ഉണ്ടായി എന്നതാണ്. Kottayam കളത്തിപ്പടി ഗിരിദീപം ബഥനി സ്കൂളിലെ അധ്യാപകർക്കും അതിന്റെ ചുമതലയുള്ള ആളുകൾക്കുമെതിരെയാണ് ഗൗരവമുള്ള ആരോപണം ഉണ്ടായത്. അതേസമയം റാഗിംഗ് ചെയ്ത വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു എന്ന് പ്രിൻസിപ്പൽ അറിയിക്കുന്നു. CK അഭിലാലാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.